Hello, welcome back to my YouTube channel. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നൊരു സൺഡേ ആണ്. നമ്മൾ ബീഫും എല്ലും വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയാണ്. അഞ്ച് പേരുണ്ട്. അപ്പം അഞ്ച് പേർക്ക് കൊടുക്കുകയാണ്. നമ്മൾ മൂന്ന് കിലോ കപ്പയും മൂന്ന് കിലോ എല്ലുമാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ഇപ്പോൾ പുറത്താണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മാതിരിക്കല്ലല്ലോ, നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ ആ പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ബീഫ് വാങ്ങുകയാണെങ്കിലും ചിക്കൻ വാങ്ങുകയാണെങ്കിലും ഫിഷ് വാങ്ങുകയാണെങ്കിലൊക്കെ നമ്മൾ അതിൽ പെട്ടെന്ന് അതിൻ്റെ ബ്ലഡൊക്കെ പോയി.
സാധാരണഗതിയിൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ പോകില്ലല്ലോ. നമ്മൾ ഒത്തിരി പ്രാവശ്യം വെള്ളമൊഴിച്ച് കഴുകിയാലല്ലേ നമ്മൾ പണ്ടൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു സൂത്രപ്പണി പറഞ്ഞുതരാം. അപ്പം നമ്മൾ നമ്മുടെ ആ വാങ്ങിയ മീറ്റിലോട്ട് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓളം സുർക്ക പാരും. എന്നിട്ട് ആവശ്യത്തിന് നമ്മളെ മീറ്റ് പൊങ്ങി കിടക്കാൻ പാകത്തിന് നമ്മൾ എന്ത് ചെയ്യും, വെള്ളം വെക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആ ബ്ലഡ് എല്ലാം നമ്മുടെ എല്ലാ മീറ്റിൽ നിന്ന് വേറിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് കഴുകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ ചെയ്യാറ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് നമ്മൾ എന്ത് ചെയ്തു, മസാലകളൊക്കെ വെച്ച് നമ്മൾ അടച്ചു വെച്ചു വേവിച്ചു. ഏകദേശം ഒരു എട്ട് വിസിലടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എട്ട് വിസിലിന് ശേഷമാണ് നമ്മുടെ ബീഫ് അടിപൊളിയായി വെന്തു. പിന്നെ നമ്മൾ കപ്പ ഇടുന്ന വീഡിയോ എടുത്തിട്ടില്ല, അത് മറന്നുപോയി കേട്ടോ. അപ്പം നമ്മൾ രണ്ട് വിസിലിൽ കപ്പയും വേവിച്ചു, എന്നിട്ട് കുത്തി ഉടച്ചു. അവസാനം മസ്റ്റായിട്ടുള്ള ഐറ്റമായ മല്ലിയില തൂവി കൊടുത്തു. നമ്മളെ സംഭവം റെഡി.